മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയ താരങ്ങളായ ആര്യനും ഡി ജെ sibin ബെഞ്ചമിനും വിവാഹിതരായ വാർത്ത സോഷ്യൽ മീഡിയയിൽ വൈറലായി. വിവാഹ ചിത്രങ്ങളും വീഡിയോകളും ഇതിനോടകം തന്നെ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. ഒരുപാട് നാളത്തെ സൗഹൃദത്തിനൊടുവിൽ ജീവിതത്തിൽ ഒരുമിച്ച ഇരുവരുടെയും രണ്ടാം വിവാഹമാണ് ഇത്. ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത് ആര്യയുടെയും സിബിന്റെയും വിവാഹ വേഷങ്ങളാണ്. കസവു സാരിയിൽ അതീവ സുന്ദരിയായ arya സ്വന്തം സാരി ബ്രാൻഡായ കാഞ്ചീവരയിൽ നിന്നുള്ള ഡിസൈനർ സാരിയാണ് വിവാഹത്തിനായി തിരഞ്ഞെടുത്തത്. അതിന് ഇണങ്ങുന്ന ആഭരണങ്ങളും മേക്കപ്പും താരത്തിന് രാജകീയമായ ഒരു ഭംഗി നൽകി. വയലറ്റ് നിറത്തിലുള്ള മുണ്ടും കുർത്തയും ഷാളും അണിഞ്ഞാണ് sibin വിവാഹത്തിന് എത്തിയത്. ഈ ലളിതമായ വസ്ത്രധാരണം ഇരുവരുടെയും സൗന്ദര്യത്തിന് കൂടുതൽ മാറ്റുകൂട്ടി. വിവാഹത്തിലെ മറ്റൊരു പ്രധാന ആകർഷണം ആര്യയുടെ മകൾ ഖുഷിയായിരുന്നു. arya വിവാഹവേദിയിലേക്ക് കൈപിടിച്ച് ആനയിച്ചതും വിവാഹ ചടങ്ങുകൾ നിറപുഞ്ചിരിയോടെ നിന്നതും ഖുഷിയാണ്. സിബിനുമായി ഖുഷിക്കുള്ള ആത്മബന്ധം പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ വൈറലായ വിഷയമാണ്. ഈ വിവാഹവും അത്തരത്തിലൊരു കുടുംബത്തിന്റെ സന്തോഷം ആഘോഷിക്കുന്ന മനോഹരമായ നിമിഷങ്ങളായി മാറി. ഇപ്പോഴിതാ ഇൻസ്റ്റഗ്രാമിലൂടെ വിവാഹ ചടങ്ങുമായി ബന്ധപ്പെട്ട ആരാധകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയാണ് arya. പുതിയ ജീവിതം സൂപ്പർ ആണെന്ന് പറഞ്ഞുകൊണ്ടാണ് arya ചോദ്യങ്ങൾക്ക് മറുപടി നൽകി തുടങ്ങിയത്. മകളുടെ പേരുമായി ബന്ധപ്പെട്ട ചോദ്യത്തിനാണ് ആദ്യം മറുപടി നൽകിയത്. റോയമോളുടെ ഒഫീഷ്യൽ നെയിമാണ്, ഖുഷി അവളുടെ പെറ്റ് നെയിമാണ്. എനിക്ക് ആ രണ്ട് പേരുകളും ഇഷ്ടമാണെന്ന് arya പറയുന്നു. പിന്നീട് വെഡിങ് ഫംഗ്ഷനിലെ ലുക്കുകളെ കുറിച്ചാണ് arya സംസാരിച്ചത്. എനിക്ക് എന്റെ നാല് ലുക്കുകളും ഇഷ്ടപ്പെട്ടു. മെഹന്തിക്ക് ട്രഡീഷണൽ കേരള സ്റ്റൈൽ ലുക്ക്, സംഗീതിന് മിറർ വർക്കുള്ള പളപള മിന്നുന്ന ലുക്ക്, പിന്നെ Hindu bridal look, Christian gown look എന്നിങ്ങനെയായിരുന്നു. നാല് ലുക്കും എനിക്ക് ഭയങ്കരമായി ഇഷ്ടപ്പെട്ടു. മൂന്ന് ഫ്രണ്ട്സ് ചേർന്നാണ് എന്നെ നാല് ലുക്കിലും റെഡിയാക്കിയത്. അവർക്കൊപ്പം ശബരിയും ഉണ്ടായിരുന്നു. ട്രഡീഷണൽ ഗോൾഡ് ജ്വല്ലറി ഇടാൻ താല്പര്യമില്ലായിരുന്നുവെന്നും arya പറയുന്നുണ്ട്. കൂടാതെ സംഗീത് ഫംഗ്ഷൻ താൻ എന്നേക്കും ഓർമ്മയിൽ സൂക്ഷിക്കുന്ന ഒന്നായിരിക്കുമെന്നും arya പറയുന്നു. തമിഴ് സ്റ്റൈൽ താലി ഉപയോഗിച്ചതിന്റെ കാരണവും arya വെളിപ്പെടുത്തി. എന്റേത് വിശ്വകർമ്മ താലിയാണ്, ഒരു തമിഴ് താലിയാണ്. എനിക്ക് തമിഴുമായി ബന്ധമുണ്ട്. അമ്മയുടെ ബന്ധത്തിൽ തമിഴ് റൂട്ട്സ് ഉണ്ട്. അതുകൊണ്ട് തന്നെ തമിഴ് താലി എനിക്ക് ഇഷ്ടമാണ്. ഞങ്ങളുടെ താലിയുടെ പൂർണ്ണരൂപം ഇതല്ല, കുറച്ചുകൂടി വലുതാണ്. അത്ര വലിപ്പം വേണ്ടാത്തത് കൊണ്ടാണ് ചുരുക്കി ഇങ്ങനൊരു താലി തയ്യാറാക്കിയെന്നതും arya എടുത്തു പറയുന്നു.